നമസ്കാരം. ശശി തരൂർ സംഭവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ ചിത്രം ഇവിടെ വെച്ചതെന്ന്. ഈ ചിത്രത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ കെ സി വേണുഗോപാലുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, പിന്നിൽ k muraleedharan, പിന്നെ വേണമെങ്കിൽ കെ സുധാകരനുണ്ട്, ഇങ്ങനെ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എന്ന്. ഈ ആളുകൾക്കൊക്കെ ഒരു പൊതു സ്വഭാവം എന്താണ് എന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് പിടുത്തം കിട്ടുന്ന ഒരു ഉത്തരവുണ്ട്. എന്താണ്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ കഴിയുന്ന, പലപ്പോഴും നമ്മുടെ മുന്നിൽ തന്നെയുള്ള വാർത്തകളിലൊക്കെ കാണുന്ന ആശങ്ക, അതിൽ മുന്നിൽ നിൽക്കുന്ന നേതാക്കളാണ് V D Satheesan, Ramesh Chennithala, K C Venugopal, ഇങ്ങനെ പല ആളുകൾ. വിഡി സതീശൻ നിലവിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഭാവിയിൽ സ്വാഭാവികമായ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നയിക്കുന്ന ആൾ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവാണ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സീനിയോറിറ്റി അദ്ദേഹത്തിനാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. കെ സി വേണുഗോപാൽ ഇവിടെ ഇങ്ങനെ അടിയൊക്കെ ഉണ്ടാകുമ്പോൾ വേണമെങ്കിൽ അവിടുന്ന് ഒരാൾ ഇറങ്ങണമെങ്കിൽ കെ സി വേണുഗോപാലിന് ഇറങ്ങാം. പിന്നെ ഇതൊന്നുമല്ല, ഒരു ജനകീയ മുഖം വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുമ്പോൾ k muraleedharan വന്നേക്കാം. കെ സുധാകരൻ പിന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ മുഖ്യമന്ത്രി ഒന്നും ആകാനില്ല, പാർട്ടിയെ നയിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും K P C C president ആണല്ലോ. ഈ സാഹചര്യത്തിലാണ് ശശി തരൂർ പ്രശ്നത്തെ നമ്മൾ വിലയിരുത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ പത്രങ്ങൾ വായിച്ചാലും നമുക്ക് ആ കാര്യത്തിലേക്ക് എത്താൻ കഴിയും. കാരണം കേരളത്തിൽ കുറച്ച് മാസങ്ങളായി കോൺഗ്രസിനെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രധാന പ്രശ്നം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചാണ്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പല കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ ഇടപെടൽ ശൈലിയുണ്ട്. അപ്പോഴാണ് രമേശ് ചെന്നിത്തല എൻ എസ് എസുമായി പരിചയം പുതുക്കുന്നത്. ആ സാഹചര്യം അവിടത്തേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്താൻ യോഗ്യൻ ആണ് അദ്ദേഹം എന്നുള്ള സുകുമാരൻ നായരുടെ പ്രസ്താവനയും, അതിനുശേഷം മുൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും മുഖ്യ വിഷയം പ്രതിപക്ഷം എടുത്തുകൊണ്ടുപോകുന്ന മുഖ്യ വിഷയം എന്നുള്ള നിലയിലും പല കാര്യങ്ങളിലും ചെന്നിത്തലയുടെ ഇടപെടലും നേതൃ നിരയിൽ താൻ നിൽക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ചുറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ ഘട്ടത്തിലാണ് ശശി തരൂർ ദേശീയ നേതൃത്വവുമായി ഉടക്കുന്നത്. ശശി തരൂരിനെ വലിയ തോതിലുള്ള അവഗണനയ്ക്ക് വിധേയമാക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നതെന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പിന്തുടർച്ച, അദ്ദേഹത്തിന്റെ തുടർച്ച അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് ഹൈക്കമാൻഡിന്റെ നീക്കങ്ങൾ ഉണ്ടായത് ഈ കഴിഞ്ഞ കാലത്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കും അറിയാവുന്നതാണ്, ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ പ്രാതിനിധ്യം കുറയുകയാണ്, മറ്റ് പുറത്തുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട റോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ശശി തരൂർ മെല്ലെ മെല്ലെ കർട്ടണ് പിറകിലേക്ക് മാറ്റപ്പെടുന്ന ഒരു നേതാവായി മാറുന്നുവെന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് ശശി തരൂർ രാഹുൽ ഗാന്ധിയെ തൻ്റെ നിലപാട് അറിയിച്ചത്. അതിന് തൊട്ടു മുമ്പാണ് കേരളത്തിലെ വ്യവസായ വകുപ്പിനെ കുറിച്ച് അദ്ദേഹം ചില നല്ല വാക്കുകൾ പറഞ്ഞത്. അതിന് തൊട്ടടുത്ത ദിവസമാണ് അദ്ദേഹത്തിനെതിരെ വളഞ്ഞിട്ടുള്ള ആക്ഷേപശരങ്ങളും ആക്രമണങ്ങളും ഉണ്ടാവുന്നത്. ഇപ്പൊ സൈബർ കോൺഗ്രസ്സുകാരൊക്കെ ശശി തരൂരിനെ വളഞ്ഞിട്ട് ചീത്ത പറയുന്ന, പച്ചക്ക് ചീത്ത പറയുന്ന, സി പി എമ്മുകാരെയും ബി ജെ പിക്കാരെയും പോലും പറയാത്ത ചീത്ത പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ശശി തരൂർ ഒരു സാഹചര്യത്തിൽ എത്തപ്പെട്ടത് എന്നുള്ളതാണ്. അദ്ദേഹം ആകെ പറഞ്ഞിട്ടുള്ളത് ആയി നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യം, തനിക്ക് വലിയ തോതിലുള്ള അവഗണന നേരിടേണ്ടി വരുന്നു, തനിക്ക് പ്രത്യേകിച്ച് പാർട്ടിയിലൊന്നും ചെയ്യാനില്ല, തന്നെ മുൻകാലങ്ങളിൽ ഉണ്ടായ രീതിയിൽ പരിഗണിക്കുന്നില്ല, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആശങ്ക അദ്ദേഹം രാഹുൽ ഗാന്ധിയുമായി പങ്കുവച്ചു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായി ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞു, തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന അദ്ദേഹം ആ അഭിമുഖത്തിലും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും വ്യാഖ്യാനിക്കാം. അതായത് തന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്ക് മറ്റൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ വഴി ഞാൻ നോക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ വ്യക്തത നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞതിൻ്റെ തുടർച്ചയായും ഹൈക്കമാൻഡ് പ്രസ്താവന, അനൗദ്യോഗിക പ്രസ്താവന ഇറക്കുന്നു, അദ്ദേഹം പാർട്ടിയെ കുഴപ്പത്തിലാക്കുകയാണെന്ന് സംസ്ഥാനത്തും വലിയ തോതിലുള്ള ആശങ്കകൾ അദ്ദേഹത്തിന്റെ നിലപാടിനെതിരെ ഉണ്ടാവുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. തരൂരെങ്ങാനും ഇനി മുഖ്യമന്ത്രിയായി വരുമോ എന്നുള്ള ഒരു സംശയമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ അവതരിപ്പിക്കുമോ എന്നുള്ള ഒരു സംശയമാണ് വ്യാപകമായി ഉയരുന്നത്. അതിലുള്ള ആശങ്കയാണ് ഒന്നിലധികം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ നേതൃത്വം ഉള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ കൂട്ടമായുള്ള ഇത്തരത്തിലുള്ള തരൂരിനെതിരായ ഒരു സാഹചര്യം രൂപപ്പെട്ടത്. ആ സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്ക് സന്തോഷകരമാണ്. കോൺഗ്രസ് വലിയൊരു ഒരുമ രൂപപ്പെട്ടു. കാരണം ഇങ്ങനെ പല ആളുകളും ശശി തരൂർ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാവാം ശശി തരൂരിനെ തുടക്കത്തിൽ തന്നെ അങ്ങ് തീർത്ത് കളയാം എന്നുള്ള ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ആ കാര്യത്തിൽ എല്ലാവർക്കും വലിയ ഒരുമ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ പത്രം പത്രത്തിന്റെ വിശകലന വാർത്തകൾ വായിക്കുമ്പോഴും നമുക്ക് ഈ കാര്യം വ്യക്തമാകും. മനോരമയിൽ വ്യക്തമായ ഒരു വാർത്ത, വ്യക്തത അന്വേഷിച്ചുള്ള ഒരു വാർത്ത സുജിത് നായർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശശി തരൂരിന്റെ കരുനീക്കം ലക്ഷ്യം വ്യക്തം, വഴി അവ്യക്തം എന്നുള്ളതാണ്. ലക്ഷ്യം അദ്ദേഹം ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന് ലഭിക്കാത്ത പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ആശങ്ക വ്യക്തമാക്കുക, ഇനി ആ രീതിയിൽ പാർട്ടിക്ക് പുനർവിചിന്തനത്തിനുള്ള അവസരം നൽകുകയാണോ എന്നുള്ളത് കൂടിയാണ്. ഇവിടെയും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഊന്നലാണ് ഈ വാർത്തയിലുമുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് മാതൃഭൂമിയിലെ വാർത്തയിലേക്ക് വരാം. രസകരമായ വ്യാഖ്യാനത്തിൽ നിന്ന് നമുക്ക് എത്തപ്പെടാവുന്ന കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിൻ്റെ വലിയ തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കാര്യം എന്ന് വേണം ഇതിനെ വായിക്കാൻ. മനോരമയിലെ സുജിത് നായർ റിപ്പോർട്ട് വിശകലനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രധാന ഭാഗം വായിക്കാം. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിലും സ്വീകാര്യത കണക്കിലെടുത്തും മുഖ്യമന്ത്രി സ്ഥാനം തരൂർ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാകാം. പക്ഷേ സംസ്ഥാന നേതൃനിരയുടെ ഭാഗമായല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തലസ്ഥാനത്തോ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാകുന്ന ദിവസങ്ങൾ കുറവാണ്. ലോക്സഭാ അംഗവും പ്രവർത്തക സമിതി അംഗവും പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന നേതൃത്വം തരൂരിനെ കാണുന്നത്.
ഈ പദവികളെല്ലാം ഉണ്ടെങ്കിലും അർഹമായ റോളില്ലെന്ന് തരൂർ വിചാരിക്കുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടതെന്ന ഇംഗിതമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. ആ ആഗ്രഹം പറയുക മാത്രമല്ല, അത് നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ വേറെ വഴി നോക്കുമെന്ന മുന്നറിയിപ്പും നൽകുന്നു. അത് മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള പുറപ്പാടല്ല എന്നും എഴുത്തിന്റെയും വായനയുടെയും വഴിയാണെന്ന് വിശദീകരിച്ചു. എങ്കിലും അങ്ങനെ സ്വതന്ത്രനായി തുടരുക എളുപ്പമല്ലെന്നും പാർട്ടി പിന്തുണ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്ത് ആശയക്കുഴപ്പം നിലനിർത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിഷ്പക്ഷ വോട്ടുകൾ അടക്കം നേടി കൈവരിച്ച വിജയത്തിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെ പറിച്ചു നടാൻ കഴിയുമെന്ന തരൂരിന്റെ അവകാശവാദത്തെ കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കുന്നില്ല. ഇന്നലെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ആ കാര്യം മുരളീധരന്റെ നിലപാടുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിരുന്നു. മുരളീധരൻ പ്രത്യക്ഷത്തിൽ തന്നെ അത് തരൂരിന്റെ കഴിവല്ല, എല്ലാ ജയിക്കുന്ന നേതാക്കൾക്കും നിഷ്പക്ഷ വോട്ടുകൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. അതിന്റെ തുടർച്ചയായി മറ്റൊരു കാര്യം കൂടിയുണ്ട്. തരൂരിന്റെ തരൂരിന്റെ ഇത്തവണത്തെ വിജയം നേരിയ കാര്യത്തിൽ നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. അത് പൊതുസമൂഹം ഒന്നാകെ നിന്നത് ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ തരൂരിന്റെ മികവല്ല എന്നുള്ള വ്യാഖ്യാനം മറ്റു നേതാക്കളും നടത്തുന്നു. ഈ സാഹചര്യത്തിലാണ് തരൂരിന്റെ വരവിനെ വെട്ടാനുള്ള എല്ലാ സാ സാധ്യതകളും നേതാക്കൾ തേടുന്നത്. യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നയാൾ എൽ ഡി എഫ് സർക്കാരിനെ പുകഴ്ത്തിയാണോ വഴി തുറക്കേണ്ടത് എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നു. അവഗണിച്ചാൽ ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന പ്രചാരണം ഉണ്ട്. അത് പലരും ഗൗരവത്തിൽ കാണുന്നില്ല. പുറത്തു നിന്നൊരാളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്ന രീതി സി പി എമ്മിന് തീരെയില്ല. അതിനുള്ള സാഹചര്യവും നിലവിലില്ല. പണ്ടൊരിക്കൽ കെ എം മാണിയുടെ കാര്യത്തിൽ പി സി ജോർജ് നടത്തിയ ഓപ്പറേഷൻ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. കോൺഗ്രസിന്റെ സ്ഥിതി വഷളാക്കാൻ തരൂർ തുനിഞ്ഞാൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയായിരിക്കും സി പി എമ്മിന്റെ നയം. ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് ആ റിപ്പോർട്ട്. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് തരൂർ താൻ വഴി നോക്കും അല്ലെങ്കിൽ തനിക്ക് പങ്കാളിത്തം തരുന്നില്ല എന്ന് പറഞ്ഞ കാര്യം മുഖ്യമന്ത്രിയാകാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്ന വ്യാഖ്യാനത്തിലേക്ക് എത്തിക്കുന്ന നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട ചില ആളുകളുടെ ഉദ്ദേശമാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം. തരൂർ മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുന്നു, അതെങ്ങനെയെങ്കിലും റെഡിയാക്കണം എന്നുള്ള ഒരു ഭാവം കോൺഗ്രസിലുണ്ട് എന്നുള്ളതാണ്. അതിനു കൊണ്ടുകൂടിയാണ് ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ വാർത്തയിലേക്ക് വീണ്ടും ഒരു വിശകലനവുമായി വന്നത്. മാതൃഭൂമിയിൽ തലക്കുറി എന്ന ആഴ്ചക്കോളത്തിൽ അനീഷ് ജേക്കബ് വിശദമായ തരൂരിന്റെ മതപ്പാടും ഒന്നാം പാപ്പാനും എന്ന തലക്കെട്ടോടുകൂടി വിശദമായ റിപ്പോർട്ട് തന്നെ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഭാഗം, പാർട്ടിയിൽ പ്രത്യേക ചുമതലയൊന്നുമില്ലാത്തതാണ് തരൂരിന്റെ പ്രശ്നം. ഈ മതപ്പാട് കാണുമ്പോൾ തന്നെ ഇടയാനാണ് ആനയുടെ ഒരുക്കമെന്ന് യു ഡി എഫിന്റെ ഒന്നാം പാപ്പാനായ സതീശന് അറിയാം. ഏത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, നാലു തവണ ലോക്സഭാ അംഗം, പാർട്ടി പ്രവർത്തക സമിതി അംഗം, പ്രതിപക്ഷത്തിന് കിട്ടാവുന്ന പാർലമെന്ററി സമിതി അംഗത്വം എന്നിട്ടും പശി മാറുന്നില്ലെങ്കിൽ കേരളത്തിലെ കഞ്ഞിക്കലത്തിലേക്കാണ് വിശ്വപൗരന്റെ നോട്ടമെന്ന് കെ സി വേണുഗോപാലിനും അറിയാം, വി ഡി സതീശനും മനസ്സിലാകുന്നുണ്ട്. നേരത്തെ ഈ ഉദ്ദേശത്തോടെ തരൂർ ഒരു കേരള പര്യടനം നടത്തിയിരുന്നു. മുസ്ലിം ലീഗിന്റെ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിന് പോയി അദ്ദേഹം ആ വേദിയിൽ ഇസ്രായേലിന് അനുകൂലമായ പരാമർശം നടത്തിയതോടെ മുനീർ സാഹിബിന് ആതിഥ്യ മര്യാദ വെടിഞ്ഞും മറുപടി പറയേണ്ടി വന്നു. N S S Mannam Jayanti പരിപാടിയിൽ പങ്കെടുപ്പിച്ചെങ്കിലും വീണ്ടും രമേശ് ചെന്നിത്തലയിലേക്ക് മടങ്ങി. കാര്യം വ്യക്തമാണ്, രമേശ് ചെന്നിത്തലയാണ് എൻ എസ് എസിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, നേരത്തെ പറഞ്ഞ പോലെ തരൂരല്ല. അങ്ങനെ കാടാറു മാസം വീടാറു മാസം എന്ന നിലയിൽ കേരളത്തിൽ വന്നു പോകുന്നയാളെ മുന്നണിയുടെ ചുമതല ഏൽപ്പിക്കാൻ രാഹുലിനും ധൈര്യം പോരാ. അത്തരം മണ്ടത്തരങ്ങളൊക്കെ രാഹുൽ മാറ്റി എന്നാണ് കേൾവി. തരൂർ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഒന്നാം പാപ്പാൻ പറഞ്ഞ കമന്റ് അന്വർത്ഥമായി. അദ്ദേഹത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കാനാണെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല, ഏറ്റവും അനുയോജ്യൻ. പക്ഷെ കോൺഗ്രസ് പ്രസിഡന്റ് ആക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഇങ്ങനെ വരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിനെതിരായ പ്രതിരോധം കൂട്ടത്തോടെ തീർക്കുന്ന കാഴ്ച നമ്മൾ കേരളത്തിൽ നിന്ന് കാണുന്നത്. ആ കാഴ്ചയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. തരൂരിനെ എൻ എസ് എസ് കൊണ്ടു നടന്ന ഒരു ഘട്ടം നമ്മുടെ ഓർമ്മയിലുണ്ട്. അതിനുശേഷം മൗനമായിരുന്ന പല നേതാക്കളും പെട്ടെന്ന് ഞെട്ടിയുണർന്നത് ചെന്നിത്തല എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് പോയി ചെന്നിത്തലയെ സുകുമാരൻ നായർ അവതരിപ്പിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ്. അപ്പോഴേക്കും തരൂർ ഔട്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തേത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശന്റെ സീനിയർ ടീം അദ്ദേഹത്തിന്റെ സമീപനത്തിലുള്ള വിയോജിപ്പുകളും പാർട്ടിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹവും അങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ്, എൻ എസ് എസിന് പിന്തുണ ലഭിക്കുന്ന ആൾ, ലീഗ് പോലും പിന്തുണക്കാൻ ചാൻസ് ഉള്ള ആൾ എന്നൊക്കെ മട്ടിലുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ നിലവിൽ എല്ലാ അർത്ഥത്തിലും അനുയോജ്യൻ എന്ന മട്ടിലുള്ള നറേറ്റീവും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ഇടയിൽ k muraleedharan എ പോലുള്ള ആളുകൾ നീണ്ട കാലം പാർട്ടിക്ക് വേണ്ടി ഏതു നിലയിലും ജനകീയ അടിത്തറയിൽ തന്നെ നിലനിന്ന് പെരുമാറാൻ കഴിയുന്ന ആളുകൾ പിന്നാലെയുണ്ട്. സമീപകാലത്ത് ഏറ്റവും വലിയ അസ്വസ്ഥത പ്രകടിപ്പിച്ച ആൾ എന്നുള്ള നിലയിൽ k muraleedharan അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾക്ക് സാഹചര്യം രൂപപ്പെടുമ്പോഴാണ് കെ സി വേണുഗോപാലിനെ പോലെ ദേശീയ പ്രാധാന്യമുള്ള ഒരാൾ തന്നെ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യതയും തെളിയുന്നത്. അപ്പോഴാണ് ഹൈക്കമാൻഡിൽ സ്വാധീനമുള്ള ശക്തി, സംസ്ഥാന രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ശക്തികൾ ഇവരെല്ലാം കൂടി തരൂർ തന്നെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ ചാടി പുറപ്പെട്ട് തരൂർ അധികാരമോഹിയാണ്, അദ്ദേഹം മുഖ്യമന്ത്രിയാവാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള വ്യാഖ്യാനത്തിനും അതിനെ തുടർന്ന് അദ്ദേഹത്തെ പ്രതിരോധിക്കാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വിചിത്രമാണ് കാഴ്ചകൾ. കേരള രാഷ്ട്രീയത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വലിയ ആഭ്യന്തര പോരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഇനിയുള്ള ആഭ്യന്തര പോരിന് മുന്നോടിയായിട്ടുള്ള ആദ്യഘട്ടമാണ് ഇപ്പോഴുള്ളത് എന്ന് തന്നെ വേണം നമുക്ക് വിശകലനം ചെയ്യാൻ. തരൂർ എന്ന ഒരു പൊതുവായ ഒരു ശത്രുവിനെ, ഒരു എതിരാളിയെ തീർത്തതിന് ശേഷമാണ്, അത് തീരുമാനമുണ്ടാക്കിയതിന് ശേഷമാണ് അടുത്ത യുദ്ധത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ഒരുമ തരൂരിനെതിരെ രൂപപ്പെട്ടത് ആഭ്യന്തര യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുമയായിട്ട് വേണം കാണാൻ. അല്ലാതെ പാർട്ടിക്കും പ്രതിപക്ഷത്തിനും മുന്നോട്ട് പോകാനുള്ള ഒരുമയാണെങ്കിൽ ഗംഭീരമാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.